എൻ്റെ പേര് യാക്കൂബ് ജേക്കബ് ഞാൻ തൊടുപുഴ ചുങ്കമടവായിരുന്നേ ഇതെൻ്റെ അമ്മ നീന അപ്പം ഞാനിവിടെ കൃപാസനത്തിൽ വരുമ്പോൾ ഞാൻ സാക്ഷ്യപ്പെടുത്താന്ന് പറഞ്ഞത് ഏപ്രിൽ ഒന്നാം തീയതി ജർമ്മനിക്ക് പോവാ അതായിരുന്നു ഞാൻ സാക്ഷ്യപ്പെടുത്തുക എന്ന് പറഞ്ഞത് അപ്പം ഞാനിവിടെ ആദ്യമായിട്ട് കൃപാസനം വരുന്ന എൻ്റെ അമ്മയുടെ കൂടെയാണ് എൻ്റെ വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു അതിൻ്റെ മുമ്പായിട്ട് എനിക്ക് കൃപാസനം എന്താണ് ഞാൻ ആരും പറയുന്നത് ഒന്നും കേട്ടിട്ടില്ലായിരുന്നു കൃപാസനത്തെക്കുറിച്ച് അപ്പം ഇങ്ങനെ ഞങ്ങൾ വരുന്നത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാനും അപ്പം അമ്മയും എല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്നത് അതും ഒരു പത്രത്തിൻ്റെ വിലത്തിലായിരുന്നു ഞങ്ങൾ വന്നത് ആരോ എൻ്റെ അപ്പയുടെ ക്ലിനിക്കിൽ ഒരു പത്രം കൊണ്ടുവെക്കുകയും അന്ന് രാത്രി തന്നെ അപ്പോൾ തീരുമാനിക്കുക നമുക്ക് കൃപാസനം പോവാം ഞങ്ങളുടെ അടുത്ത് എല്ലാവരുടത്തും പറയുകയും ഞങ്ങൾ കൃപാസനത്തിൽ വരുമായിരുന്നു അന്ന് പിറ്റേ ദിവസം ആയിരുന്നു വന്നത് അന്ന് ഇവിടെ നല്ല തിരക്കുമായിരുന്നു ആർക്കും കൃപാസനത്തിൽ എങ്ങനെ ഉടമ്പടി ഒന്നും അറിയാൻ പാടില്ലായിരുന്നു ഞങ്ങളെല്ലാവരും ഇവിടെ എത്തുകയും നേരം എല്ലാവരും ഉടമ്പടി എടുക്കുന്ന കേട്ടു അപ്പം ഞങ്ങൾ കുടുംബം എല്ലാവരും ആയിട്ട് എൻ്റെ രണ്ടി അനിയത്തിമാർ എല്ലാവരും കൂടെ ഉടമ്പടിക്ക് മേളയ്ക്ക് കയറി ചെന്നു അന്നേരം കയറി ചെന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് ചെന്നേ അപ്പോൾ ഞങ്ങൾ ക്ലാസ്സെല്ലാം കേട്ട് കുറച്ച് കഴിയുമ്പോൾ അറിയുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് ഉടമ്പടി എടുക്കാൻ എന്ന് പറഞ്ഞു അപ്പം അന്നേരം അപ്പോൾ എൻ്റെ അനീതി പറഞ്ഞു അവളെടുത്തോളാന്ന് പറഞ്ഞു എന്താ വെച്ചാൽ ഉടമ്പടിയുടെ മറ്റേ എല്ലാം പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ തീരുമാനിച്ചു ഞാൻ എടുക്കുന്നില്ല എന്താ വെച്ചാൽ രാവിലെ എണീക്കാൻ എന്നെക്കൊണ്ട് കൊണ്ട് പറ്റില്ല എന്ന് എനിക്ക് തീരുമാനിച്ചു പിന്നെ ഞാൻ പൂനെയിലായിരുന്നു ഡിഗ്രി പഠിക്കാൻ പോയി അപ്പം എനിക്ക് കുറച്ച് ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പം അതൊന്നും എനിക്ക് ഉടനെ മാറ്റിയൊക്കെ ഉള്ളൊരു ഒരു ഒരു ചിന്താഗതി എനിക്ക് വന്നില്ലായിരുന്നു അന്നേരം അപ്പം അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി പിന്നെ അത് കഴിഞ്ഞ ഒരാഴ്ചക്കകം തിരിച്ച് കോളേജിലേക്ക് പോയി പൂനെയിലേക്ക് പോയി പൂനെക്ക് പോയതിന് ശേഷം പിന്നെ എനിക്ക് അതുവരെ ഒരു പ്രശ്നമില്ലായിരുന്നു ഞാൻ അവിടെ അടിച്ചുപൊളിച്ച് തന്നെയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്ന അന്നേരത്തേക്കും പിന്നെ അതിന് ശേഷം എനിക്കിങ്ങനെ ഓരോരോ തകർച്ചകൾ വന്നു തുടങ്ങി അപ്പം എനിക്ക് ഇൻറ്റേൺഷിപ്പിനൊന്നായിട്ട് കിട്ടുന്നില്ലായിരുന്നു അപ്പം ഞാൻ നേരം എന്താ പറ്റിയൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല ഇൻറ്റേൺഷിപ്പ് കിട്ടുന്നില്ലായിരുന്നു പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തിരിച്ച് അന്നേരത്തെ സെവൻ സെമ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും ഞാൻ തീരുമാനിച്ചു വന്നാൽ പിന്നെ കൃപാസനം വരാം അത് കഴിഞ്ഞിട്ട് പോയി ഇൻ്റേൺഷിപ്പ് അന്വേഷിക്കാമെന്ന് പറഞ്ഞു അപ്പോൾ അന്നേരത്തേക്ക് എൻ്റെ അനിയത്തി അമ്മയൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു കൃപാസന അടുത്ത് അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞാൽ നീ ചെല്ല് കൃപാസനെ പോയത് എനിക്ക് ഉറപ്പായിട്ടും ഇൻറ്റേൺഷിപ്പ് കിട്ടുമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങളെ അത് വിശ്വസിച്ച് ഞാൻ കൃപാസനം വന്നു അത് കഴിഞ്ഞ് ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഇൻറ്റേൺഷിപ്പിന് ഇൻറ്റർവ്യൂവിന് പോയി അന്നേരം തന്നെ അവർ എന്നെ സെലക്ട് ചെയ്തു ഇന്റേൺഷിപ്പിനു പറഞ്ഞ് എന്നെ സെലക്ട് ചെയ്തു അപ്പം അന്നേരം അന്നേരം എനിക്ക് മനസ്സിലായി അമ്മ മാതാവ് തന്നെ എനിക്ക് ഇൻറ്റേൺഷിപ്പ് അന്നേരം എനിക്ക് ഉറപ്പായി അതിന് ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് പിന്നെ ഇൻറ്റേൺഷിപ്പിൻ്റെ സമ്മിഷനായിട്ട് കോളേജിനു പോകണമായിരുന്നു അപ്പം കോളേജിന് എൻ്റെ കൊറോണ സമയത്തായിരുന്നു എൻ്റെ ഒരു ഒന്നര സെംബോളം അപ്പം ഞാൻ കോളേജിൽ പോയപ്പോൾ അവർ ഫീസ് കുറച്ചായിരുന്നു ഒരു ഒന്നര ലക്ഷം രൂപകളും എനിക്ക് ഫീസ് കുറച്ചായിരുന്നു അപ്പം ഞങ്ങളുടെ ബാച്ചിലും എല്ലാവർക്കും ഫീസ് കുറച്ചു അപ്പം ഞാൻ സമ്മിഷനായിട്ട് കോളേജിലേക്ക് തിരിച്ചു തന്നപ്പോൾ അവർ പറഞ്ഞു നിന്നെ ഇനി അടുത്ത സമയത്തേക്ക് ഇനി നിനക്ക് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ഈ ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞു അന്നേരം ശരിക്കും അന്നേരം ഞങ്ങൾ ഇച്ചിരി ക്രൈസിസിലായിരുന്നു എന്താ വെച്ചാൽ എൻ്റെ അനിയത്തി അന്നേരം കോളേജിൽ കയറി അപ്പം മൊത്തത്തിൽ ഒന്നര ലക്ഷം രൂപ എടുക്കാൻ ഞങ്ങളുടെ ഇല്ല അപ്പം ഞാൻ അന്നേരത്തേക്കും എനിക്ക് ഭയങ്കര പേടിയായി പേടിയായിപ്പോയി ഇനിയിപ്പോൾ എന്താ ഇനിയിപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടൂലേ അപ്പോൾ ഒന്നര ലക്ഷം എവിടുന്ന് കൊടുക്കും എന്നൊന്നും ഒരു പിടുത്തം നേരം അന്നേരം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു കൃപാസനം പോവാം ഉടമ്പടി എടുക്കാമെന്ന് ഇപ്പം എന്ത് പ്രശ്നം വന്നാലും ഞാൻ അന്നേരത്തെ ഒരു എൻ്റെ സിറ്റുവേഷൻ എന്താ വെച്ചാൽ ഒരു കടലിൻ്റെ നടുക്ക് നിൽക്കുന്ന പോലെ എങ്ങോട്ടാണ് പോകേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഒരു പിടുത്തം എനിക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് ഭയങ്കര വിഷമം കരയണമെന്നുണ്ട് കരയാനും പറ്റുന്നില്ല അന്നേരത്തേക്ക് ആ സമയത്തേക്ക് എൻ്റെ ഇൻ്റേൺഷിപ്പ് കഴിഞ്ഞ് ജോലിക്ക് തപ്പണമായിരുന്നു അന്നേരം എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ലായിരുന്നു അപ്പം രണ്ടും കൽപ്പിച്ച് ഞാൻ കൃപാസനം വന്നു ഉടമ്പടി എടുത്തു അന്നേരം ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ജോലി കിട്ടിയതിന് ശേഷം ഞാൻ ശരിക്കുമൊന്നും പാലിച്ചില്ല ഞാൻ ഉടമ്പടി ഒന്നും ശരിക്കും പാലിച്ചില്ല അത് ശരിക്കുമായിട്ട് പറയാം ഞാൻ ഞാൻ ഞായറാഴ്ച മാത്രം കുർബാനയ്ക്ക് പോകില്ലായിരുന്നു എന്നൊന്നും കുർബാനക്ക് പോകില്ലായിരുന്നു കാരണീപ്രവർത്തനം കാണുന്ന ആൾക്കാർക്കൊക്കെ സഹായിക്കുമായിരുന്നു പത്രമാണെങ്കിൽ പോലും എനിക്ക് വന്നേരം ഭയങ്കര ഒരു നാണക്കേടായിരുന്നു പത്രമൊക്കെ കൊടുക്കുന്നത് ഇത് എങ്ങനെയാണ് കൊടുക്കുന്നത് ആരെ കണ്ട് എങ്ങനെയാണ് കൊടുക്കുന്നത് അപ്പം ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ ആദ്യത്തവണ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഞങ്ങൾ ഞങ്ങളവിടുത്തെ ചുറ്റിലുള്ള എല്ലാവർക്കും കൊടുത്തു പിന്നെ അത് കഴിഞ്ഞ് ഞാനോർത്തു ഇനി വലിയ ബസ് സ്റ്റാൻഡിൽ പോയി കൊടുക്കാം ആരും ഇല്ലാത്ത സമയം നോക്കി കൊടുക്കുക ആരെങ്കിലും കണ്ട എന്തെങ്കിലും കളിയാക്കോ എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നൊക്കെ പുറത്ത് ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ട് പത്രം കൊടുക്കുമായിരുന്നു പിന്നെ അത് കഴിഞ്ഞ് കൊടുത്ത് ആദ്യം കൊടുത്തപ്പോഴത്തേക്കും പിന്നെ എനിക്ക് മനസ്സിലായി ഇത് അങ്ങനെ ഒന്നും പേടിക്കേണ്ട ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഉള്ളൊരു വിശ്വാസം വന്നു അന്നേരം എന്നെ ഒത്തിരി കൂട്ടുകാർ കളിയാക്കുമായിരുന്നു നീ എന്താണ് ആ വിശുദ്ധനാകുമ്പോയാണോ വലിയ അച്ഛനാകുമ്പോയാണോ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒത്തിരി പേര് കളിയാക്കുമായിരുന്നു അന്നേരം ആ വിശ്വാസത്തിൽ എന്നെ ഞാൻ നിന്നു ഞാൻ മൂന്ന് മാസം ഉടമ്പടിയിൽ ഞാൻ ഉടമ്പടി വെച്ച എല്ലാം എനിക്ക് നടന്നു എനിക്ക് കോളേജുകാര് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു നീ ഇനി ഫീസ് അടയ്ക്കേണ്ട എന്ന് പറഞ്ഞു അത് ഒന്നര ലക്ഷം രൂപ ഇനി ഫീസ് നീ അടക്കണ്ടെന്ന് പറഞ്ഞു എനിക്ക് പിന്നെ ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്ത് തന്നെ എനിക്ക് ജോലി കിട്ടി എല്ലാം കിട്ടിയപ്പോഴത്തേക്കും എനിക്കൊരു അഹങ്കാരമായി പോയി ഞാൻ പിന്നെ മൂന്ന് മാസം കഴിഞ്ഞ് പിന്നെ ഉടമ്പടി അങ്ങ് നിർത്തി പിന്നെ ഞാൻ പുതുക്കാൻ പോയില്ല അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും പിന്നെ എനിക്ക് നേരത്തെ നേരത്തത്തെക്കാട്ടിലും വലിയ തകർച്ചകളായിരുന്നു വന്നത് എനിക്ക് രണ്ടു തവണ എനിക്ക് ആക്സിഡൻറ്റ് പറ്റി എനിക്ക് ആദ്യത്തവണ സ്കൂട്ടറിലായിരുന്നു സ്കൂട്ടർ ഒരു കാറിൻ്റെ ബാക്കിൽ പോയി ഇടിച്ച് സ്കൂട്ടർ ഫുള്ളും പൊളിഞ്ഞു എനിക്ക് ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല എന്നിട്ട് സ്കൂട്ടറൊക്കെ ശരിയാക്കി തിരിച്ച് പിന്നെ ജോലിക്കൊക്കെ പോയി പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ കാറിലായിരുന്നു കാറാണെങ്കിൽ മഴയത്തായിരുന്നു ഒരു വളവിൽ മറഞ്ഞു രണ്ടു ഓണ മറിഞ്ഞു അത് അതെങ്ങനെ മറഞ്ഞു എന്ന് നേരെ ഇന്നെനിക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല എന്താ വെച്ചാൽ ഇപ്പുറം സൈഡിൽ പമ്പ് ഇപ്പുറത്തെ പോസ്റ്റ് നടുക്ക് ഡിവൈഡർ വണ്ടി അങ്ങനെ ഒരിക്കലും അറിഞ്ഞു വന്ന് നേരെ അയക്കാൻ പറ്റില്ല ഞാനാണെങ്കിൽ പോലും ആ വണ്ടിയുടെ ഡോറ് ചവിട്ടിപ്പൊളിച്ചാൽ പുറത്തേക്ക് ഇറങ്ങിയത് എനിക്കാണെങ്കിൽ ഒരു പോറൽ പോലും പറ്റിയില്ലായിരുന്നു അന്ന് അന്ന് എനിക്ക് എനിക്കറിയായിരുന്നു അന്ന് ദൈവ എന്നെ രക്ഷപ്പെടുത്തി പക്ഷേ എന്നാലും എനിക്കൊരു ബോധ്യത ഇല്ലായിരുന്നു മനസ്സിൽ എന്താ എന്താ പറ്റിയത് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നൊന്നൊരു ബോധ്യത ഇല്ലായിരുന്നു എനിക്ക് മനസ്സിൽ അങ്ങനെയാണ് ആ ഇടയ്ക്ക് എൻ്റെ അനിയത്തി ധ്യാനത്തിന് പോയത് അവൾ ധ്യാനത്തിന് പോയ ശേഷം അവിടുത്തെ കൗൺസിലിങ്ങിന് ഒരു സിസ്റ്റർ ഇങ്ങനെ അവളുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു ചുമന്ന കാറ് കാണിക്കുന്നുണ്ട് നിൻ്റെ ഇങ്ങനെ മറയുന്നേ കാണിക്കുന്നുണ്ട് നിൻ്റെ ഫാമിലിയിൽ ആരെങ്കിലും അങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ അവൾ പറഞ്ഞു എൻ്റെ ചേട്ടനെ ഇങ്ങനെ ചുമന്ന വണ്ടിയിൽ ആക്സിഡൻറ്റ് പറ്റിയേ എന്നിട്ട് അങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ ആ സിസ്റ്റർ അവളുടെ അടുത്ത് പറഞ്ഞു മാതാവാണ് നിൻ്റെ ചേട്ടനെ രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞു അത് അത് അവൾ വന്ന് എൻ്റെ അടുത്ത് വന്ന് പറയുന്ന എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അവൾ ഒരു ദിവസം രാത്രി പോയി കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവൾ തിരിച്ചു തന്നെ വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും എനിക്കും അവൾക്കും ഒരേ സമയത്തൊരു ഷോക്ക് അടിച്ചുപോലത്തെ ഒരു കുളിർമയും എന്താ കരച്ചൊരു സങ്കടവും സന്തോഷവും എല്ലാം ഒരു ഭയങ്കര ഒരു അനുഭവമായിരുന്നു എനിക്ക് അന്നേരം കിട്ടിയത് അന്നേരം എനിക്ക് മനസ്സിലായി ഇത് അമ്മ മാതാവ് തന്നെയാണ് എന്നെ രക്ഷപ്പെടുത്തിയത് പിന്നെ ഞാൻ ഉടമ്പടിയിലേക്ക് തിരിച്ചു വിളിക്കാൻ വേണ്ടിയാണ് എനിക്ക് ഈ എല്ലാ തകർച്ചകളും തന്നതെന്ന് എനിക്ക് അന്നേരം ഒരു ബോധ്യത വന്നു അന്നേരം തന്നെ എൻ്റെ ജോലിയും പോയായിരുന്നു എനിക്ക് ജോലിക്ക് കയറി കിട്ടിയ ജോലി തന്നെ ഒരു ആറേഴ് മാസം കൊണ്ട് എനിക്ക് ആ ജോലി പോയി പിന്നെ എനിക്ക് എന്താ ചെയ്യേണ്ട എന്താ ഒരു പിടുത്തവും പണ്ട് ഞാൻ ആദ്യം പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ഞാൻ എഴുതി എഴുതിയൊരു നിയോഗത്തിലൊരു നിയോഗമായിരുന്നു ഒരു ഒന്നോ രണ്ടോ വർഷം ജോലി ചെയ്യണം പിന്നെ പുറത്തേക്ക് പോകണമെന്ന് പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എങ്ങനെയായിരിക്കും വരുന്നത് പുറത്തേക്ക് പോകണം എന്ന് അത് ഞാൻ ഇപ്പോൾ ആലോചിക്കുമ്പോഴും എനിക്ക് മനസ്സിലായി ഞാൻ അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് എന്നിട്ട് ഞാൻ എൻ്റെ ജോലിയേക്ക് പോയി പിന്നെ എൻ്റെ അപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഇനി പുറത്തേക്ക് പോകുന്ന വല്ലതും കാര്യങ്ങൾ നോക്കാമെന്ന് പറഞ്ഞു അപ്പം പുറത്തേക്ക് പോകുന്ന കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കാണ് ഞാൻ ഡിഗ്രി കഴിഞ്ഞായിരിക്കുന്നത് അപ്പം ഇങ്ങനെ അവർ പറഞ്ഞു മാസ്റ്റേഴ്സ് ഇങ്ങനെ പുറത്തേക്ക് പോകാൻ ജർമ്മനിക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞു അപ്പം അതിന് ഐ എൽ ടിസ് വേണമെന്ന് പറഞ്ഞു അപ്പം അന്നേരം ആണ് ഞാൻ ആലോചിക്കുന്നത് ഐ എൽ ടിസ് വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചെറുപ്പം തൊട്ട് ഞാൻ ഡിസ്ഫ്ലെക്സിക്കാണ് എനിക്ക് ലേണിങ് ഡിസബിലിറ്റി ഉണ്ട് ഞാൻ എല്ലാത്തിലും ഭയങ്കര സ്ലോ ആണ് എനിക്ക് ബാക്കിയുള്ളവരെ പോലെയല്ല ഞാൻ സ്പെഷ്യൽ സ്കൂളിലൊക്കെയാണ് പഠിച്ചത് ഞാൻ എൻ വയസ് എന്ന് പറഞ്ഞ സിലബസിലാണ് പഠിച്ചത് ഞാൻ എങ്ങനെയാണ് പാസ്സായെന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല എന്താ വെച്ചാൽ അന്ന് എൻ്റെ അമ്മയ്ക്കും അപ്പനൊക്കെ ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു അന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു അന്ന് ഞാൻ ചെറുപ്പത്തിൽ എന്നും പ്രാർത്ഥിക്കുകയും കരയുമായിരുന്നു ചെറുപ്പത്തിൽ പ്രാർത്ഥിച്ച് അങ്ങനെ എന്നെ ദൈവം എന്നെ പാസ്സാക്കി എന്നെ പത്താം ക്ലാസ്സും പാസ്സാക്കി പ്ലസ് ടുവും പാസാക്കി പിന്നെ ഇഷ്ടമുള്ള കോളേജിൽ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവിടെ എനിക്ക് മേടിച്ച് തന്നു എല്ലാം കിട്ടിയപ്പോഴത്തേക്കും എനിക്കൊരു അഹങ്കാരമായി പോയി അത് ഞാന്ന് വെച്ചാൽ പിന്നെ അവിടെ ചെന്നിട്ട് കൂട്ടുകാരെ കിട്ടി പയ്യെ ദുശീല്യങ്ങൾ തുടങ്ങി കുടി കുടിക്കാൻ തുടങ്ങി വലിക്കാൻ തുടങ്ങി പിന്നെ അന്നേരത്തേക്ക് കൊറോണ സമയമായിരുന്നു അന്നേരത്തേക്ക് പള്ളി പോക്കും മുടങ്ങി തുടങ്ങി ഇപ്പം ഓൺലൈനിൽ മാത്രം കൂടി പിന്നെ തിരിച്ച് കോളേജിലേയും പോയി തിരിച്ച് കോളേജേം പോയ ശേഷം പോലും ഞാൻ എന്താ എനിക്ക് പള്ളി പോകാന്നേ ഉള്ളായിരുന്നു ഒരു ഓട്ടോ പിടിച്ച് പള്ളി പോകാന്നേ ഉള്ളായിരുന്നു പക്ഷേ എന്നാൽ പോലും ഞാൻ ഓൺലൈനിലെ കൂടുള്ളായിരുന്നു പിന്നെ അമ്മ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു പിന്നെ ബൈബിളൊക്കെ വായിക്കുമായിരുന്നു അങ്ങനെ പക്ഷേ അന്ന് എനിക്ക് അത് കഴിഞ്ഞ് പിന്നെയും ഞാൻ ഈ രണ്ടാമത്തെ തവണ ഞാൻ എനിക്ക് ദൈവമെല്ലാം തന്നിട്ട് ഞാൻ ഉപേക്ഷിച്ചപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര എന്തോ ഭയങ്കര കുറ്റബോധം തോന്നി ഞാൻ ദൈവത്തിനെ ചതിച്ചെന്ന ഒരു കുറ്റബോധം എനിക്ക് തോന്നി എനിക്ക് എല്ലാവർക്കും തന്നിട്ടും ഞാൻ രണ്ട് തവണ ദൈവത്തിനെ ചതിച്ച ചതിച്ചൊരവസ്ഥുള്ളൊരു ഭയങ്കര ഒരു കുറ്റബോധം വന്നു എന്നിട്ട് എൻ്റെ ആദ്യത്തെ തവണ ഞാൻ എന്നിട്ട് ഉടമ്പടി എടുക്കുന്ന എന്താ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ഓഗസ്റ്റ് അല്ല ജൂണിൽ ഞാൻ ആദ്യമായിട്ട ഉടമ്പടി എടുക്കുന്നത് ജൂണിൽ ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ ആദ്യത്തവണ ഞാൻ ആ ജൂണിൽ ഉടമ്പടി എടുക്കുന്നത് അപ്പം ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ച് എനിക്കെല്ലാം കിട്ടി പിന്നെ ആദ്യത്തെ ഉടമ്പടി മുടക്കിയപ്പോഴത്തേക്കും എൻ്റെ എല്ലാം എൻ്റെ കാശരൂപവും കാണാതെ പോയി ആദ്യത്തെ ഉടമ്പടി മുടക്കി പിന്നെ അത് കഴിഞ്ഞ് ഒരു ഏഴ് മാസം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയാണ് ഞാൻ ഉടമ്പടി പിന്നെ പുതുക്കുന്നത് അപ്പോൾ ഞാൻ പുറത്തേക്ക് പോവാം മൈൽ ടീസ് ചെയ്യാം അമ്മ എൻ്റെ അടുത്ത് ഭയങ്കര ഇത് പറഞ്ഞു നീ അമ്മ മാതാവിനെ വിശ്വസിച്ചാൽ നിനക്ക് ഉറപ്പായിട്ടും പാസ്സാകാം അപ്പോൾ ഞാനും എനിക്ക് അന്നേരം കുറേ അത്ഭുതം ഇതെല്ലാം കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വിശ്വാസമായി ഞാൻ അന്നേരം പോയി ഉടമ്പടി അന്നേരം ജാനുവരി തന്നെ പോയി ഉടമ്പടി എടുത്തു അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തു എനിക്ക് അന്നേരം ഇച്ചിരി കോൺഫിഡൻറ്റ് ആയി ഓ ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് ഞാൻ നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുമായിരുന്നു അപ്പോൾ ഞാൻ അന്നേരം ഭയങ്കര കോൺഫിഡൻസ് ആകും ഇനി സംസാരിക്കൂല ഇനിയിപ്പം ബാക്കിയുള്ളതില്ലേ അതൊക്കെ സഹായിക്കുമെന്നുള്ള പറഞ്ഞ ഒരു ഇതിലായിരുന്നു എന്നിട്ട് അവിടെയും എല്ലാവർക്കും എനിക്ക് നല്ല മാർക്ക് കിട്ടുന്നുണ്ടായിരുന്നു സംസാരിക്കുക പക്ഷേ ബാക്കിയുള്ളതിന് മാർക്ക് കിട്ടുന്നില്ലായിരുന്നു പിന്നെ എന്നിട്ട് ഞാൻ അങ്ങനെ പോയി ഐ എൽ ടി എസ് എക്സാം എഴുതി അപ്പം ഐ എൽ ടി എസിൽ അന്നേരം ഞാൻ എക്സാം എഴുതി എനിക്ക് ഏറ്റവും കുറവ് മാർക്കായിരുന്നു ഐ എൽ ടി എസിൽ കിട്ടി എനിക്ക് ഫൈവ് പോയിൻ്റ് ഫൈവ് ആയിരുന്നു കിട്ടിയത് ഞാനത് കേട്ട് കണ്ടു എല്ലാം കഴിയുമ്പോൾ ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് തകർന്നുപോയി എന്താ ചെയ്യേണ്ടത് ഞാൻ ഞാൻ ആദ്യത്തെ തവണ ഉടമ്പടി എടുത്ത് എല്ലാം കിട്ടിയില്ലോ എല്ലാം നടന്നല്ലോ രണ്ടാമത്തെ എണ്ണം എടുത്തിട്ടപ്പോഴത്തേക്ക് ഇതെന്തോ ഒന്നും കിട്ടാത്തതെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു ഇതെന്താ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നതെന്ന് എനിക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ലായിരുന്നു പിന്നെ അത് കഴിഞ്ഞാൽ ഞാനൊരു സാക്ഷ്യം കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലായ എൻ്റെ കാശിരൂപം കാണാതെ പോയിട്ട് ഞാൻ രണ്ടാമത്തെ പുതുക്കിയത് ഉടമ്പടി ഇപ്പോൾ ഞാൻ പരീക്ഷയ്ക്ക് പോയപ്പോൾ കാശുരൂപം കൊണ്ടുപോയില്ല ഉപ്പും കൊണ്ടുപോയില്ല എനിക്ക് അന്നേരം അറിയാൻ പാടില്ലായിരുന്നു ഞാനെന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മനസ്സിലായി കാശിരൂപം ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായി എന്നിട്ട് ഞാൻ രണ്ടാമത്തെ പോയി പിന്നെ ആദ്യം തൊട്ടേ ഉടമ്പടി അങ്ങ് എടുത്തു കാശിരൂപം എനിക്ക് കിട്ടി അങ്ങനെ ഞാൻ രണ്ടാമത്തെ രണ്ടും കൽപ്പിച്ച് അങ്ങ് പോയി പരീക്ഷ എഴുതാൻ പോയി പരീക്ഷ അന്നേരം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു അന്നേരം തോറ്റു അന്നേരത്തേക്ക് എന്നെ എന്നെ ഒരു ഒരു ശരിക്കൊരു മാലായകൻ ഒരു ബ്രദർ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു നീ ധ്യാനത്തിന് പോയോ എന്നിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അവസാനമായിട്ട് ധ്യാനത്തിന് പത്താം ക്ലാസ്സിലാണ് ഞാൻ പറഞ്ഞു അപ്പം അപ്പം നീ എന്തായാലും ഒരു ധ്യാനത്തിന് പോകണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വലിയ കാര്യമായിട്ട് ഓർത്തില്ല പിന്നെ അത് കഴിഞ്ഞപ്പം എനിക്ക് രണ്ടാമത്തെ ഡേറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അത് നീണ്ടൊക്കെ പോവുക അപ്പം ഞാൻ അന്നേരം എനിക്ക് മനസ്സിലായി ചിലപ്പോൾ മാതാവായിട്ടെനിക്കും ഓർപ്പിക്കാൻ ധ്യാനത്തിന് പോകാമെന്ന് അന്നേരം ഞാൻ അന്നേരം ഒന്നും നോക്കാതെ അപ്പോൾ ആ ബ്രദറ് എനിക്ക് അണക്കരയിൽ ഒരു ഇത് ബുക്ക് ചെയ്തു തന്നു ഡൊമിനിക് അച്ചൻ്റെ ഒരു ധ്യാ ധ്യാനം എനിക്ക് ബുക്ക് ചെയ്തു തന്നു ഞാനായിട്ട് അണക്കരയിൽ ധ്യാനം കൂടാൻ പോയി അവിടെ കൂടാൻ പോയി ഞാൻ അന്ന് പൊട്ടിക്കരഞ്ഞു അന്ന് മാധവനെ അവിടെ കൊണ്ടു ഞാൻ പൊട്ടിക്കരഞ്ഞ് അവ അത് കഴിഞ്ഞാടാ എനിക്ക് ഭയങ്കരമായിട്ടൊരു എനിക്ക് അന്നേരം ഒരു ഭാഷാവരവും ഞാൻ ശ്രുതിക്കാനുള്ള എനിക്കൊരു വരവും കിട്ടി പിന്നെ എനിക്ക് മാതാവ് ആരെങ്കിലും ഞാൻ പ്രാർത്ഥിക്കും എനിക്ക് ഏതെങ്കിലും സ്പിരിറ്റ് എൻ്റെ എൻ്റെ അടുത്ത് മാതാവ് പ്രാർത്ഥിക്കും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കുളിർമ വരും പക്ഷെ എൻ്റെ കൈ നോക്കിയൊന്നും എനിക്ക് മനസ്സിലാവില്ല പക്ഷേ എനിക്ക് ഭയങ്കര കുളിർമ വരുമായിരുന്നു നേരം പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ഒരു മാതാവായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തതായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി പിന്നെ അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഓടമ്പടി എടുത്ത് ഞാൻ പരീക്ഷ പോയി എഴുതി പരീക്ഷ എഴുതി എനിക്കാണെങ്കിൽ അന്ന് ഞാൻ ഒരിക്കലും ഇതേപോലെ ഞാൻ രണ്ട് പേപ്പർ രണ്ട് ടാസ്ക് ഉണ്ട് റൈറ്റിങ്ങിൻ്റെ രണ്ട് ടാസ്ക് ഞാൻ ഒരിക്കലും എഴുതി തീർത്തിട്ടില്ല ഞാൻ പക്ഷേ അന്ന് ഞാൻ രണ്ട് ടാസ്ക് എഴുതിയും തീർത്തു അതും കൂടാതെ ഞാനൊരു എക്സ്ട്രാ പേപ്പർ കൊടുത്തു എഴുതി അതെല്ലാം ഞാൻ കറക്റ്റായിട്ട് എഴുതി എന്നിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് വേണ്ടത് സിക്സ് പോയിൻ്റ് ഫൈവ് മാർക്കായിരുന്നു ഐ എൽ ടി എസിന് അതെനിക്ക് കിട്ടി അന്ന് സിക്സ് പോയിൻറ്റ് ഫൈവ് മാർക്ക് ഐ എൽ ടി എസ് മാതാവ് എന്നെ കൊണ്ട് എനിക്ക് പാസ്സാക്കി അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഐ എൽ ടി എസ് പാസ്സാക്കുകയാണ് ഞാൻ സാക്ഷ്യപ്പെടുത്താം പിന്നെ രണ്ടാമത്തും ഞാൻ പിന്നെയും പുതുക്കി ഇപ്പോഴത്തേക്കും ഞാൻ കോളേജിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി വെച്ചത് അപ്പം എനിക്ക് ജർമ്മനിക്ക് പോകണമെന്നായിരുന്നു ഞാൻ അപ്ലൈ ചെയ്തത് ഇപ്പം രണ്ടാമത്തെ ഞാൻ കോളേജിന് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല കോളേജിന് അപ്പം അന്നേരം ഞാൻ പിന്നെ ഭയങ്കര ഡൗൺ ഡൗണായിപ്പോയി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ല അപ്പം അന്നേരം തന്നെ എനിക്ക് മാതാവ് ഒരു വഴി കാണിച്ചു തന്നു വേറൊരു എനിക്ക് ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന് ഓപ്ഷൻ ഉണ്ട് ഇപ്പം ഇപ്പം നമ്മൾ ഡിഗ്രി കഴിഞ്ഞ് പോവാണെങ്കിൽ നമുക്ക് എന്തായാലും ബി റ്റു ഡിഗ്രിക്ക് പോകുകയാണെങ്കിൽ ബി റ്റു വേണം എനിക്കാണെങ്കിൽ ബി റ്റു ഇല്ല എനിക്ക് ആകെ ഐ എൽ ടിസ് മാത്രമേ ഉള്ളൂ അപ്പോൾ മാസ്റ്റേഴ്സിന് പോകാൻ പറ്റില്ല അപ്പോഴത്തേക്കാണ് എനിക്ക് ഇങ്ങനെയൊരു ഓപ്പർച്യൂണിറ്റി കാണിച്ചു തന്നത് ഓപ്പർച്യൂണിറ്റി കാർഡിൽ പോവാം ഐൽസ് വെച്ച് പിന്നെ എ ഏറ്റവും പഠിച്ചാൽ മതി അപ്പോൾ ഞാൻ എന്നിട്ട് അങ്ങനെ അപ്ലൈ ചെയ്തു അങ്ങനെ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടേക്ക് എനിക്ക് പിന്നെ വിശ്വാസ് പ്രോസസ്സിങ് എല്ലാം എനിക്ക് അതിനും തടസ്സമുണ്ടായിരുന്നു പക്ഷെ അതെല്ലാം ഞാൻ പിന്നെ ഉടമ്പടി ഞാൻ പിന്നെ ഒരു വർഷമായിട്ട് ഇപ്പോൾ ഉടമ്പടി ജീവിതത്തിലാണ് ഞാൻ ജീവിക്കുന്നത് എന്നും വള്ളി പോവും ശുശ്രൂഷ ചെയ്യും ഞാനും അമ്മയും കൂടെ ഒരുമിച്ച് പോയാൽ ശുശ്രൂഷ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഒരു വിശ്വാസമായി കൃവാസനിൽ ഞാൻ ആരെ കണ്ടാലും എൻ്റെ കൂട്ടുകാരൊക്കെ കാണുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയും നീ പോയ നിൻ്റെ എല്ലാം നീ നീ എന്ന് പറഞ്ഞു ഞാൻ എൻ്റെ ജീവിതമൊക്കെ എല്ലായിടത്തും പറയും ഞാൻ പത്രം കൊടുക്കാൻ പോകുമ്പോഴും ഞാൻ എല്ലായിടത്തും പറയും ഈ പത്രമാണ് എന്നെ രക്ഷപ്പെടുത്തിയത് ഞാൻ എന്നിട്ട് എല്ലായിടത്തും പറയും എല്ലാവരും പറയും അതൊന്നും നടക്കില്ല പക്ഷെ എന്നാൽ പോലും ഞാൻ കുറേ പേരുടെ അടുത്ത് പറയും ധ്യാന വീഡിയോ ഡെയിലി ബ്രെഡ് എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും എനിക്ക് പിന്നെ എനിക്കൊരു ധൈര്യമായി എന്തൊക്കെ തകർച്ച വന്നാലും മാതാവെൻ്റെ കൂടെ കാണും എന്നെ ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയാണ് എനിക്ക് തകർച്ചകൾ തരുന്നതെന്ന് പിന്നെ ഞാൻ പിന്നെ പോകുന്നതെന്ന് മുമ്പ് ഫ്രണ്ട് പറഞ്ഞായിരുന്നു നീ പോവുകയാണെങ്കിൽ ഒരു ഹെവി ലൈസൻസ് എടുത്തോണ്ട് പോയിക്കോളാൻ പറഞ്ഞു അപ്പം അന്നേരം ഞാൻ ഓർത്ത് എടുത്തേക്കാന്ന് എടുത്തേക്കാന്നോർത്ത് ഞാൻ അതും ഉടമ്പടി വെച്ചായിരുന്നു അപ്പം അങ്ങനെ ഹെവി ലൈസൻസും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കില്ലായിരുന്നു ഞാൻ ചെറുപ്പം തൊട്ടേ വണ്ടി ഓടിക്കും ഒരു പക്ഷേ റൂട്ടിൽ ലൈസൻസ് കിട്ടിയ റൂട്ടിൽ ഓടിക്കാൻ പക്ഷേ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻ്റായിരുന്നു ഞാൻ എന്ത് എന്ത് ചെയ്താലും പാസ്സാകും ഓടിക്കും എന്ന് പറഞ്ഞുള്ളൊരു കോൺഫിഡൻ്റിലായിരുന്നു അന്നേരം ഞാൻ ഏറ്റവും എളുപ്പമുള്ള ലേണേഴ്സ് പോലെ ഹെവി ലൈസൻസിന് ഒരു ടെസ്റ്റുണ്ട് എന്ന് പറഞ്ഞ് അത് ഞാൻ പോയി എഴുതി അതെഴുതി ആദ്യത്തെഴുതി തന്നെ ഞാൻ തോറ്റുപോയി ഞാൻ ആലോചിച്ചു ഇതെന്താ ഇങ്ങനെ തോറ്റു പോകുന്നത് ഇത് എളുപ്പമുള്ളതാണല്ലോ പിന്നെ അത് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായി ഞാൻ ഉപ്പൊന്നും കയ്യിൽ കൊണ്ടുപോയില്ല ഉപ്പും വെതറി ഞാൻ കോൺഫിഡൻ്റായിട്ട് പോകുകയുണ്ട് ഞാനപ്പോൾ പോയി ഉപ്പും വിതറിയില്ല കാശ് രൂപം കൈ കൊണ്ടുപോയില്ല പിന്നെ വിശ്വാസ പ്രമാണവും പറഞ്ഞില്ല അത് ഇപ്പം രണ്ടാമത്താണ് ഞാൻ പിന്നെ ഇതെല്ലാം ആയിട്ട് പോയി ഞാൻ അവിടെ ഉപ്പ് വിതറി കാശ് രൂപമായിട്ട് കയ്യിൽ പോയി ഞാൻ എക്സാം എഴുതി ആയത്തി തന്നെ ഞാൻ പാസ്സായി പിന്നെ രണ്ടാമത്തെ ടെസ്റ്റ് വന്നപ്പോഴും ഇത് തന്നെ ഞാൻ കാശ് രൂപം കൈ കൊണ്ടുപോയി പക്ഷെ വിശ്വാസ പ്രമാണം പറഞ്ഞില്ല ഞാൻ ഒരു ആ ഒരു അങ്ങനെ ഇരുന്നു റോഡ് ടെസ്റ്റിന് അല്ല ടീ എടുക്കണ്ട കാറിനൊക്കെ ഹെച്ച ഇതിന് ടീ ഞാൻ ടീ എടുത്തപ്പോൾ കമ്പിയെ തട്ടി അപ്പം അന്നേരം എനിക്ക് ഭയങ്കര അന്നേരം വിഷമമായി ഞാൻ അന്നേരം പോകാറായായിരുന്നു അപ്പോഴത്തേക്കും ഞാൻ ശരിക്കും മാർച്ച് ആദ്യം പോകാമെന്ന് വെച്ചിരിക്കുമായിരുന്നു അന്നേരത്തേക്കും പക്ഷേ എൻ്റെ വിസ വന്നില്ല അപ്പം ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എനിക്ക് വല്ല ഹെവി ലൈസൻസ് വേണം പോകുന്നതിന് മുമ്പ് ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്കും എൻ്റെ അന്നേരത്തേക്ക് വിസ വന്നില്ല അപ്പോഴത്തേക്കും പിന്നെ എനിക്ക് അടുത്ത ഡേറ്റ് കിട്ടി എനിക്ക് കഴിഞ്ഞ ആഴ്ചയായിരുന്നു എൻ്റെ ടെസ്റ്റ് അത് ഞാൻ ഞാനത് ടീയും എല്ലാം വിശ്വാസം ഈ പ്രാവശ്യം ഞാൻ ഉപ്പും എല്ലാം എടുത്തു പോയി രൂപം കയ്യിൽ പോയി എടുത്തു അതും പാസ്സായി പിന്നെ റോഡ് ടെസ്റ്റും ഭയങ്കര എളുപ്പമായിരുന്നു എല്ലാം പിന്നെ എൻ്റെ ലൈസൻസും എനിക്ക് കൈ കിട്ടി പിന്നെ വേറൊരു എൻ്റെ ഒരു ലാ ഇതായിരുന്നു യോഗമായിരുന്നു ഞാൻ എവിടെ പോയാലും ജർമ്മനിയിൽ എവിടെ പോയി നിൽക്കുവാണെങ്കിലും എൻ്റെ തൊട്ടടുത്ത് ഒരു പള്ളി വേണം പള്ളി എനിക്ക് എന്നും കുർബാന കൊടണം എനിക്ക് ഞാൻ ഈ ഉടമ്പടി ജീവിതത്തിൽ ജീവിക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു കൃപ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ എന്നും പള്ളിയിൽ പോകുന്നതായിരുന്നു എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു ദിവസം പള്ളിയിൽ പോയില്ലെങ്കിൽ എനിക്ക് എന്തോ ജീവിതത്തിൽ എന്തോ കുറവുള്ളത് പോലെയാണ് ഞാനാണെങ്കിൽ പണ്ടൊന്നും വന്യയ്ക്ക് കുർബാനയ്ക്കൊന്നും പോവില്ലായിരുന്നു ഞാനാണെങ്കിൽ ക്രിസ്മസിനൊക്കെ ആണെങ്കിൽ അവിടെ പള്ളിയുടെ ബാക്കിൽ പോയി കൂട്ടുകാരുടെ അടുത്ത് കഥയും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു ഞാൻ കുർബാനയ്ക്കും പോവില്ല കുർബാനയുടെ സീരിയസ്നെസ് എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി ജീവിതത്തിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ ഈശോനെ സ്വീകരിക്കുക നമ്മുടെ ഇതിലേക്ക് അന്നേരം നമ്മൾ കുമ്പസാരിച്ച് വിശുദ്ധീകരിച്ചാണ് നമ്മൾ പോകേണ്ടത് ഞാനാണെങ്കിൽ അന്നേരം മാസത്തിലൊരിക്കലോ രണ്ട് മാസത്തിലൊക്കെ എനിക്ക് എനിക്കതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു ഞാൻ പിന്നെ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി ജീവിതത്തിൽ ജീവിച്ച് എന്നും കുർബാനയ്ക്ക് പോകുമ്പോൾ എനിക്ക് ശരിക്കും ഫീൽ ചെയ്യാം ഞാൻ ഈശോനെ സ്വീകരിക്കുന്നത് എനിക്ക് പിന്നെ ഒരു ദിവസം കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഞാൻ മാക്സിമം എല്ലാ ദിവസവും എൻ്റെ കുർബാനയ്ക്ക് പോകും ബൈബിൾ വായിക്കും പണ്ടാണെങ്കിൽ ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവില്ലായിരുന്നു ഞാൻ ചുമ്മാ കഥ വായിച്ചു പോകുന്നില്ല ഇങ്ങനെ വായിച്ച് വായിച്ച് പോവായിരുന്നു പിന്നെ പിന്നെ അധികം ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ടായിരുന്നു ഞാൻ എന്താ വായിക്കുന്നത് എനിക്ക് അച്ഛമ്മ അച്ഛൻ പ്രസംഗിക്കുമ്പോഴും എനിക്ക് കണക്ട് ചെയ്ത് കിട്ടുമായിരുന്നു എല്ലാം കറക്റ്റായിട്ട് കിട്ടുമായിരുന്നു പിന്നെ എൻ്റെ അമ്മ ഞാൻ ഈ ഉടമ്പടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെറുപ്പത്തിലെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആളാണ് പക്ഷെ എപ്പോഴും ദൈവത്തോട് നന്നായിട്ട് കുറച്ച് കുറച്ചുകൂടെ അടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു അതുപോലെ ഞാൻ ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് മാതാവിനെ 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 എനിക്ക് ശരിക്കും അറിയത്തില്ലായിരുന്നു കാരണം ഞാൻ എൽ കെ ജി ടിൽ ടെൻത്ത് വരെ ഞാൻ ഊട്ടിയിലാണ് പഠിച്ചത് ഒരു സി എസ് ഐ സ്കൂളിലാണ് പഠിച്ചത് അപ്പോൾ ആ ഒരു സ്പിരിച്വൽ ഇതിലാണ് ഞാൻ വളർന്നത് പിന്നെ ഞാനൊരു എന്നെ ഒരു കാത്തലിക് കുടുംബത്തിൽ കെട്ടിച്ചു ഐ വാസ് യാക്കോബ എന്നിട്ട് അവിടവും കുറച്ച് കഴിഞ്ഞ് ആ നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ കുറച്ച് വർഷം കഴിഞ്ഞിട്ടാ എനിക്ക് മാതാവിനെ മനസ്സിലായത് പക്ഷേ എന്നാലും അത്ര അടുപ്പമില്ലായിരുന്നു പക്ഷെ ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് വേറെ ധ്യാനമൊക്കെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും അമ്മേനെ എൻ്റെ സ്വന്തം അമ്മയായിട്ട് സ്നേഹിക്കാൻ പറ്റി ഞങ്ങൾ ഇത് കാരണപ്രവർത്തികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനും അമ്മയും കൂടെ പത്രം കൊടുക്കാൻ പോകായിരുന്നു പിന്നെ എല്ലാ മാസവും ഒരിക്കലും ഗവൺമെൻറ് ആശുപത്രി ഫുഡ് കൊടുക്കാൻ പോകും പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ ഞങ്ങൾ പ്രായമുള്ള ആൾക്കാരെ പോയി കണ്ട് സംസാരിക്കും അമ്മയാണെങ്കിൽ കുരിശോട്ട് അവരെ പ്രാ പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണെങ്കിൽ പോവാണെങ്കിൽ പോലും എല്ലാവരുടെ അടുത്ത് സംസാരിച്ച് പത്രം കൊടുത്ത് കൃപാസനത്തിൻ്റെ പിന്നെ എന്താ എണ്ണ കൊടുക്കില്ല പക്ഷേ എന്നാൽ കുരിശോടുത്ത് എല്ലാവരും ഉടമ്പടി തൈലം എല്ലാവരുടെയും തലേ തൊട്ട് കുരിശു വെച്ച് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ അവിടെ ആവശ്യമുള്ള ആൾക്കാർക്ക് അമ്മ പൈസയും കൊടുക്കുമായിരുന്നു പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഗവൺമെൻറ് ഓൾഡേജ് ഹോമിലായിരുന്നു പൊക്കൊണ്ടിരുന്നത് അപ്പം അവിടെ ഒരിടയ്ക്ക് ഒരു ഓഫീസർ വന്നിട്ട് ഞങ്ങളുടെ ഞങ്ങളടുത്ത് ഭയങ്കരമായിട്ട് ചൂടായി എന്നിട്ട് പറഞ്ഞു ഇനി മേലെ ഇനി ഇങ്ങോട്ടൊക്കെ വന്നേക്കില്ല ഇവിടെ ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു അന്നേരം ഞങ്ങൾക്ക് ഭയങ്കര വിഷമായി പോയി ഒരു സ്ഥലം നമുക്ക് കിട്ടുന്നില്ല പിന്നെ അത് കഴിഞ്ഞ് ദൈവമായിട്ട് ഞങ്ങൾക്ക് അടുത്തന്നെ ഒരു ദിവ്യ രക്ഷാലയം എന്ന് പറഞ്ഞാൽ മെൻറ്റലി ചെറിയ ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർ പക്ഷേ പ്രായമുള്ള ആൾക്കാർ താമസിക്കാൻ സ്ഥലമാണ് അപ്പം അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് അവിടെ എല്ലായിടത്തും ഞാൻ പോയ ഞാൻ വിസമടിക്കാൻ പോയപ്പോഴും അവിടെയും കൃപാസനത്തിൻ്റെ ഫോട്ടോ ഇവിടെ രക്ഷാലയം പോകുമ്പോഴത്തേക്കും അവിടെയും കൃപാസനത്തിൻ്റെ ഫോട്ടോ ഞാൻ എല്ലായിടത്തും എനിക്ക് അന്നേരം എനിക്ക് മനസ്സിലാകുന്നുണ്ടല്ല മാതാവ് എന്നെ ഗൈഡ് ചെയ്യുക ഓരോ സ്ഥലത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോകുക എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ എല്ലാം പേഷ്യൻസിനെ നോക്കും അവിടുത്തെ പാത്രങ്ങളെല്ലാം ഞങ്ങൾ കഴുകുമായിരുന്നു അവിടുത്തെ ഒരു പത്തുനൂറ് പേഷ്യൻസ് ഉണ്ടായിരുന്നു അവിടുത്തെ എനിക്ക് തോന്നൊരു മുന്നൂറോളം പേഷ്യൻസ് ഉണ്ടായിരുന്നു പക്ഷേ കുറച്ചൊരു നൂറ്റമ്പത് പേരുടെ പാത്രം ഞാനും അമ്മയും കൂടെ കഴുകിയിട്ടുണ്ട് അവിടുത്തെ പിന്നെ അവിടുത്തെ പരിസരം മുഴുവൻ ഞാൻ തൂത്ത് വാരിയിട്ടുണ്ട് അവിടുത്തെ അങ്ങനെ ശരിക്കും പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പള്ളിയിൽ പണ്ട് പൈസ ഒന്നും ഇടില്ലായിരുന്നു അപ്പം പിന്നെ ഞാൻ ഈ ഉടമ്പടിയിൽ ജീവിതത്തിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പള്ളിയിൽ പൈസ ഇടാൻ തുടങ്ങി പൈസ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഞാനിപ്പോൾ ഒരു നൂറ് ഇടുവാണെങ്കിൽ അതിൻ്റെ ഇരട്ടി പൈസയായിട്ട് എനിക്ക് തിരിച്ചെൻ്റെ പേഴ്സിൽ ആവശ്യമുള്ള സമയമാകുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം പണ്ടൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമായിരുന്നെങ്കിൽ കൂട്ടുകാരത്തോ അവർ ആരെങ്കിലും ചോദിക്കുമായിരുന്നു പൈസ പക്ഷേ ഞാൻ പിന്നെ പള്ളിയിലും ആൾക്കാർക്കൊക്കെ പൈസ കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ പേഴ്സിൽ കാശ് കാശുണ്ടാകാൻ തുടങ്ങി അപ്പോഴത്തേക്കും പിന്നെ അതുമാത്രമല്ല ഞാൻ ഇപ്പം ഒരു അഞ്ഞൂറ് രൂപ മാത്രം എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ പോലും ഞാനത് പള്ളിയിടുമായിരുന്നു പണ്ടൊന്നും ഞാനത് ഇടവില്ലായിരുന്നു അപ്പോൾ അത്രയും പൈസ ആണെങ്കിൽ പോലും ഞാൻ മൊത്തം അത് പള്ളി ഇടും എനിക്ക് വിശ്വാസമുണ്ട് ദൈവം എനിക്ക് എന്നെ സഹായിക്കും ഞാൻ ആരെ എന്ത് സഹായിച്ചാലും ദൈവം എന്നെ സഹായിക്കും എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യം എനിക്ക് ഞാൻ അടുത്ത ചൊവ്വാഴ്ചയാണ് ജർമ്മനിക്ക് പോകുന്നത് ഒന്നാം തീയതി രാത്രി പത്തരയ്ക്കാണ് എൻ്റെ ഫ്ലൈറ്റ് അപ്പം എന്നെ ഇവിടെ മാതാവായിട്ട് കൊണ്ടുവരുന്ന എൻ്റെ മാതാവിനും ഈശോപ്പച്ചനും മാതാവിനും പറഞ്ഞാൽ തീരാത്തത്ര അത്ര നന്ദി അത്തായ് സ്ലിഹയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഇരുപത്തിയൊന്നാം തിരുവചനം അരളി ചെയ്യുന്നുണ്ട് കർത്താവേ കർത്താവേ എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക വീണ്ടും തിരുവചനങ്ങൾ അരളി ചെയ്യുന്നു എൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും മഴ പെയ്തു വെള്ളപ്പൊക്കമുണ്ടായി കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു എങ്കിലും അത് വീണില്ല എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു യാക്കൂബ് ജേക്കബ് എന്ന ഈ മകൻ തൻ്റെ സാക്ഷ്യങ്ങളിലുടനീളം താൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങളും പിന്നീട് എത്ര പെട്ടെന്നാണ് ഉടമ്പടി ജീവിതമൊക്കെ മതി എന്നുള്ള ആ ഒരു ചിന്തയിൽ രണ്ട് പ്രാവശ്യം താൻ ഉടമ്പടി ഉഴപ്പുന്നുണ്ട് എന്നാൽ ഇന്ന് ഒരു വർഷമായി ഞാൻ ഉടമ്പടിയിൽ തന്നെയാണ് എനിക്കിനി ഈ ഉടമ്പടി ഇല്ലാതെ ജീവിക്കാൻ സാധിക്കില്ല അത്രയേറെ ഹൃദ്യമായിട്ട് ഇന്ന് ഈശോയുമായിട്ടുള്ളൊരു ബന്ധം എനിക്ക് വിശുദ്ധ കുർബാനയിലൊന്നും എനിക്ക് അത്രയേറെ താല്പര്യമില്ലായിരുന്നു കൂട്ടുകാർ കൂടി അതായത് സാധാരണ ചെറുപ്പക്കാരായ ആൺകുട്ടികളൊക്കെ ചെയ്യുന്നത് പോലെ ഞാനും ചെയ്തുകൊണ്ടിരുന്നു ഞാൻ കുർബാനയ്ക്ക് പോയാലും എൻ കുർബാനയിലല്ലായിരുന്നു എൻ്റെ പങ്കാളിത്തം കൂട്ടുകാരുടെ കൂട്ടിലായിരുന്നു ചങ്ങാത്തം കൂടിക്കൊണ്ടിരുന്നത് എന്നാൽ ഇന്ന് ഈശോയുമായിട്ട് ചങ്ങാത്തം കൂടുന്നു എനിക്ക് വിശുദ്ധ കുർബാന അത് മുടക്കുവാൻ എനിക്കിനി സാധിക്കില്ല ജർമ്മനിക്ക് പോകുമ്പോൾ ഞാൻ കൂടുതൽ ആഗ്രഹിച്ചത് പള്ളിയുടെ അടുത്ത് അതായത് എൻ്റെ കോളേജിൻ്റെ അടുത്തൊരു പള്ളി വേണം അങ്ങനെ തന്നെ തനിക്ക് ആ ഒരു നിയോഗവും അതായത് തൻ്റെ ആഗ്രഹം പോലെ തന്നെ തനിക്ക് അതിനൊക്കെ കഴിഞ്ഞു തൻ്റെ പഠന പഠനത്തിനിടയിൽ തനിക്ക് ലക്ഷം രൂപ ഫീസ് കെട്ടേണ്ടത് അതിളവ് ചെയ്ത് കിട്ടുന്നു വീണ്ടും അപകടങ്ങളിൽ നിന്ന് തനിക്ക് സംരക്ഷണം കിട്ടുന്നു ഇതൊന്നും താൻ മനസ്സിലാക്കിയില്ല മനസ്സിലാക്കാൻ വൈകിപ്പോയി എന്നാൽ മറ്റ് പലയിടത്തും തൻ്റെ സഹോദരിയും ഒക്കെ ധ്യാനിക്കാൻ പോകുമ്പോൾ അവിടെ പറയുന്നുണ്ട് പരിശുദ്ധ അമ്മയുടെ കരുതലാണ് നിൻ്റെ ജ്യേഷ്ഠനെ സംരക്ഷിച്ചതെന്ന് പറയുമ്പോൾ തനിക്കുണ്ടായ ഒരു അനുഭവം അതായത് അത്രയേറെ അമ്മയുടെ സാമീപ്യം തനിക്ക് അപ്പോൾ തന്നെ അനുഭവപ്പെട്ടു ആ വാക്ക് കേൾപ്പെട്ടപ്പോഴേ തൻ്റെ പെങ്ങൾ വന്ന് തന്നോട് പറയുമ്പോഴേ തനിക്ക് അത് ഫീല് ചെയ്തു എന്നൊക്കെയാണ് പറയുക ലേണിങ് ഡിസേബിലിറ്റി ഉണ്ട ഉള്ള മകനാണ് തൻ്റെ ചെറുപ്പം മുതൽ താൻ സ്പെഷ്യൽ സ്കൂളിലാണ് പഠിച്ചത് തനിക്ക് പ്രത്യേകമായിട്ട് മറ്റുള്ളവരെ പോലെ തനിക്ക് പെട്ടെന്ന് എഴുതുവാൻ വായിക്കുവാൻ അത് ഗ്രഹിക്കുവാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്നാൽ ഐ എൽ ടി എസ് സെക്കൻഡ് അറ്റംപ്റ്റിൽ തന്നെ ഈ മകന് പാസ്സാകാൻ കഴിയുന്നു അതൊന്നും തൻ്റെ കഴിവല്ല തനിക്ക് ഒട്ടും യോഗ്യതയില്ല എന്ന് തന്നെയാണ് യാക്കോബ് ജേക്കബ് ഇവിടെ പങ്കുവയ്ക്കുക പക്ഷേ അമ്മയുടെ കാശരൂപവും പിടിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ഉടമ്പടി നേർച്ചവസ്തുക്കളുമായിട്ട് താൻ പോയപ്പോൾ തനിക്ക് മല പോലെ നിന്ന പ്രതിബന്ധങ്ങൾ തനിക്കൊന്നുമല്ലാതെ ഒരുങ്ങിപ്പോയി അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മ അവൻ പറയുന്നത് പോലെ പറഞ്ഞതുപോലെ താൻ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് വചനം മാംസമാകുവാൻ തന്നെ തന്നെ സമർപ്പിക്കുന്ന അമ്മ ഉടമ്പടിയുടെ സൗഭാഗ്യ ചിഹ്നമാണ് അമ്മ എങ്ങനെയാണ് ഈശോയ്ക്ക് വേണ്ടി ഈശോയെ ഉദരത്തിൽ സ്വീകരിക്കുവാനും അത് ഈശോയെ വളർത്തി ദൈവപിതാവിൻ്റെ ഇഷ്ടത്തിന് അമ്മയെ തന്നെ തന്നെ വിട്ടുകൊടുത്ത് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന ഫിയാത്ത് അതിന് ഇന്ന് ഈ മകൻ ഇന്നിവിടെ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഇന്ന് മംഗളവാർത്ത തിരുനാള് അതായത് അമ്മ സ്വർഗീയ പിതാവിൻ്റെ അരുളപ്പാടിന് താൻ യെസ് മൂ മൂളിയ ആ ഒരു നിമിഷം അത് ആ നിമിഷം ഇന്ന് ഈ മകനും ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പങ്കുവയ്ക്കാനൊക്കെ കഴിയുന്നു ദിവ്യകാരുണ്യ ഈശയോടുള്ള ഭക്തി തൻ്റെ ജീവിതത്തിൽ കൂടിയതും തനിക്ക് വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തവും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് തനിക്ക് കിട്ടിയ ലൈസൻസ് അതിനുള്ള ച സാഹചര്യങ്ങൾ ഓരോന്നും കൃപയായിട്ട് കാണുകയാണ് അതുപോലെ തന്നെ അമ്മയും തനിക്ക് എങ്ങനെയാണ് തൻ്റെ വിശ്വാസം വർധിച്ചത് വിശുദ്ധിയോടെ ജീവിക്കുവാനായിട്ട് ഉടമ്പടി എങ്ങനെ തങ്ങളെ സഹായിക്കുന്നു കൃപയാൽ നിറഞ്ഞ് ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്ക് അമ്മയ്ക്ക് നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക